ആര്യനും അക്ബറൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നിടത്തേക്ക് ലക്ഷ്മി വന്നിട്ട് പറയാണ്, കാലത്ത് തന്നെ എണീച്ചിട്ട് നമുക്ക് യോഗ ചെയ്യാം, എന്ത് പറയുന്നു? അപ്പോൾ ആര്യൻ പറയുന്നുണ്ട്, എപ്പോഴാ, ബിഫോർ മ്യൂസിക്കിന് മുമ്പാണോ അതോ ആഫ്റ്റർ മ്യൂസിക്കാണോ? അപ്പോൾ ലക്ഷ്മി പറയാണ്, എല്ലാവരും എണീച്ചിട്ട് വാഷ്റൂമിലൊക്കെ പോയിട്ട് വന്ന് കഴിയുമ്പോഴത്തേന് മ്യൂസിക് സ്റ്റാർട്ടാവത്തില്ലേ, അപ്പം എങ്ങനായാലും എല്ലാവരും വരണം, ഒരുമിച്ച് വരണം. അപ്പം ആര്യൻ പറയുന്നുണ്ട്, എനിക്കൊരു ഐഡിയ ഉണ്ട്, ഞാൻ എണീക്കുന്നു, എന്നിട്ട് മോർണിംഗ് മോർണിംഗിൻ്റെ ആ മ്യൂസിക് കഴിയുമ്പം നേരെ വാഷ്റൂമിൽ പോന്നു, പോയിച്ച് വന്നിട്ട് ഞാൻ പുറത്ത് എല്ലാവരെയും വെയിറ്റ് ചെയ്യും, അപ്പോഴത്തേന് എല്ലാവരും വരണം. ശരി ഓക്കെ എന്ന് പറഞ്ഞിട്ട് ലക്ഷ്മി പോകുന്നു. അപ്പം അക്ബർ ചോദിക്കുകയാണ്, ആരാ നിനക്ക് യോഗയൊക്കെ പഠിപ്പിക്കാൻ അറിയാമോ, നീയാണോ പഠിപ്പിക്കുന്നത്? അന്നേരം ആര്യം പറഞ്ഞ, ആ ബ്രോ ഞാൻ തന്നെ, ഒക്കെ ഉണ്ട്, നാളെ ആവട്ടെ എല്ലാം പറഞ്ഞു തരാമെന്നൊക്കെ പറയുന്നുണ്ട്. കുറച്ച് മുമ്പേ ആദില നൂറ അനുമോളും കൂടി നമ്മുടെ വരാന്തയിലിരുന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴും ലക്ഷ്മി അവിടെ പോയിട്ട് ഒരു ഡയലോഗ് പറഞ്ഞിട്ട് തിരിച്ചു വന്ന്. ദാ ഇപ്പം ആര്യനും അക്ബറും കൂടി ഇരുന്ന് സംസാരിക്കുന്നിടത്ത് വന്നിട്ട് എന്തെങ്കിലും ഒന്ന് പറയുക, എന്നിട്ട് തിരിച്ചു പോവുക.